ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്നാം തീയതി ഓശാന ഞായറാഴ്ച ദിവ്യബലിയിൽ നാം വായിച്ചു കേൾക്കുന്ന പീഡാനുഭവ പ്രഘോഷണം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്നാം അധ്യായം അമ്പത്താറ് വരെയുള്ള തിരുവചനങ്ങളാണ്. സഹനം ഒരു ദൈവിക രഹസ്യമാണ്. എന്തിന് സഹിക്കണം? നീതിമാനും അനന്തമായ കരുണയുള്ളവനുമായ ദൈവം എന്തുകൊണ്ട് മനുഷ്യനെ സഹനത്തിന് വിട്ടുകൊടുക്കുന്നു? സഹനത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കുറേ തത്വങ്ങളല്ല, മറിച്ച് നാം അനുഭവിച്ച, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ്. ദൈവത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ശത്രു സഹനമാണ്. കാരണം ദൈവം സ്നേഹമാണ് എന്ന നമ്മുടെ ചിന്തയെ വ്യതിചലിപ്പിക്കുന്നത് നമുക്കുണ്ടാകുന്ന സഹനങ്ങളാണ്. ദൈവം ഭൂമിയിലേക്ക് അയച്ച പുത്രനായ യേശുക്രിസ്തു ജനനം മുതൽ മരണം വരെ സഹനത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യരെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതെ കുരിശുമരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. കാൽവരിയിലെ കുരിശിൽ യേശു മാനുഷിക സഹനത്തിന്റെ ഉച്ചകോടിയിലാണ് എന്നു മാത്രമല്ല, ദൈവം അവനിൽ നിന്ന് അകലെയാണ് എന്നും തോന്നിപ്പോകുന്നു. യേശുവിൻ്റെ കുരിശുമരണത്തിന് ഒരു അലങ്കാരമായിട്ടല്ല ഇരുവശവും ക്രൂശിക്കപ്പെട്ടവരെ നാം കാണേണ്ടത്. നാമും കാൽവരിയിലാണ്. പീഡാനുഭവ സമയത്ത് ഒളിച്ചോടിപ്പോയ ചില ശിഷ്യന്മാരെ പോലെ ആവരുത് നാം.
പേരില്ലാത്ത ആ രണ്ടു കുറ്റവാളികൾക്കും സഹനത്തിൻ്റെ ആ സാഹചര്യത്തിൽ നിന്ന് ഒളിച്ചോടാനാവില്ല. ആ മൂന്ന് ക്രൂശിതർ തമ്മിലുള്ള സംഭാഷണം നമ്മുടെ വേദനയുടെ നിമിഷങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യഥാർത്ഥ വേദന അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ആ മൂന്ന് പേരുടെയും സംഭാഷണം പൂർണ്ണമായും ഗ്രഹിക്കുവാൻ കഴിയൂ. യേശുവിനെ നിന്ദിക്കുന്ന കുറ്റവാളി പറയുന്ന കാര്യങ്ങളിൽ ന്യായമുണ്ട്. ദൈവം ദൈവമാണെങ്കിൽ നാം എന്തിനു സഹിക്കണം? ദൈവം അനന്തമായ സ്നേഹമല്ലേ? ദൈവം സർവശക്തനല്ലേ? യേശു അവന് മറുപടി നൽകുന്നില്ല. ഈ ലോകത്തിലെ ഒരു വാക്കുകൊണ്ടും അവനെ ആശ്വസിപ്പിക്കാനാവില്ല. യേശു മറുപടി നൽകുന്നത് അവനോടൊപ്പം കുരിശിൽ കിടന്ന് സഹിച്ചുകൊണ്ടാണ്. ഇതാണ് സഹനമെന്ന രഹസ്യത്തിനുള്ള ആദ്യത്തെ മറുപടി. നമ്മുടെ ദൈവം നമ്മോടൊപ്പം നമുക്ക് വേണ്ടി സഹിക്കുന്നവനാണ്. ആ നിമിഷം യേശുവിനെ പൂർണ്ണമായും മനസ്സിലാക്കുന്നത് യഹൂദ മതപണ്ഡിതന്മാരോ ഓടിയൊളിച്ച ശിഷ്യന്മാരോ അല്ല, യേശുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ടാമനാണ്. സഹനത്തിൻ്റെ തീച്ചൂളയിൽ ദൈവത്തെ മനസ്സിലാക്കുന്നതും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി ഗ്രഹിക്കുന്നതും അവനാണ്. അതുകൊണ്ടാണ് അവൻ യേശുവിനോട് പറയുന്നത്, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. സഹനം ഒരു രഹസ്യമാണെങ്കിൽ കാൽവരി നമ്മോട് പറയുന്നത് സഹനം ദൈവത്തിൻ്റെ കൃപ സ്വീകരിക്കുവാനും ദൈവത്തെ കൂടുതലായി അറിയുവാനുമുള്ള അവസരമാണെന്നാണ്. സഹനത്തിൻ്റെ നിമിഷങ്ങളിലാണ് നാം യഥാർത്ഥ സ്നേഹം തിരിച്ചറിയുന്നതും ജീവിതത്തിലെ യഥാർത്ഥ വഴി മനസ്സിലാക്കുന്നതും. ഈ ചിന്തയോടുകൂടി നമുക്ക് വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കാം. സഹനത്തിന് ഒരുത്തരം കണ്ടെത്തുകയല്ല നമ്മുടെ ലക്ഷ്യം. സഹനത്തിലൂടെ ക്രൂശിതനായ യേശുവിനെ കൂടുതലായി അറിയുവാനും മരണത്തെപ്പോലും കീഴടക്കി ഉദ്ധിതനായ യേശു നമുക്ക് നൽകുന്ന പരിശുദ്ധാരൂപിയുടെ ശക്തിയാൽ മുന്നോട്ടു പോകുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah.